എല്ലാവർക്കും നമസ്കാരം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. ഇന്നിവിടെ നമ്മൾ പ്രത്യേകമായിട്ട് ഈ ഇൻഷുറൻസ് പോളിസികളിൽ നമ്മൾ പലപ്പോഴും അതിനെക്കുറിച്ച് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് ആദ്യമായിട്ട് വരുന്ന സ്റ്റുഡൻസ്, അതുപോലെ ആദ്യമായിട്ട് വരുന്ന ഫാമിലീസ്, അവർക്കൊരു മിനിമം പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കേണ്ട ആവശ്യതയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ ലണ്ടനിൽ പല ഇൻ്റർനാഷണൽ സ്റ്റുഡൻസും ചില എമർജൻസി സിറ്റുവേഷനിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ഭയങ്കരമായ ബില്ല് വന്നിട്ടുണ്ട്. അവർക്ക് ആർക്കും ഇൻഷുറൻസ് പരിരക്ഷയില്ല. പക്ഷേ അവിടെ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെടുക്കുന്ന അല്ലെങ്കിൽ വേണ്ടി വരുന്ന ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും എടുക്കുന്ന ഒരു ലൈഫ് ഇൻഷുറൻസാണ്. ഒരു മരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഇൻ്റർനാഷണൽ ഇൻ്റർനാഷണൽ സ്റ്റുഡൻ്റ് ഇവിടെ വന്നു, അല്ലെങ്കിൽ പുതുതായിട്ടൊരു ഫാമിലി ഇവിടെ വന്നു, എന്തെങ്കിലും ഒരു ആപത്തോ അനർത്ഥമോ രോഗമോ വന്ന് മരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിന്, ഒറ്റയ്ക്കാണെങ്കിൽ അവരുടെ നാട്ടിലുള്ള കുടുംബത്തിന്, അച്ഛനും അമ്മയ്ക്കും, അതുപോലെ അവർ ലോൺ എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെയുള്ളൊരു പരിരക്ഷ എന്നുള്ള നിലയ്ക്ക് ഒരു minimum hundred thousand dollar hundred thousand dollar എന്ന് പറയുമ്പോൾ അതിനെ കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു അറുപത് ലക്ഷം രൂപ വരും. അപ്പോൾ അതൊരു ഒരു സാമ്പത്തിക സഹായം, മറ്റാരുടെ മുന്നിലും കൈ നീട്ടാതെ ഗോ ഫണ്ടിലൊന്നും പോകാതെ അവർക്കതൊരു വലിയ ആശ്വാസമായി തീരും. എന്നാൽ നമ്മുടെ തമ്പനയിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മലയാളിക്ക് ഇവിടെ മില്യൺ ഡോളറിന് വീട് മേടിക്കാം. എന്നാൽ ആ മില്യൺ ഡോളർ വീട് മേടിക്കുന്നവന് ഒരു മില്യൺ ഡോളറിൻ്റെ ഇൻഷുറൻസ് പോളിസി കിട്ടുമോ എന്നുള്ളതാണ് ഒരു സംശയം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മില്യൺ ഡോളറിൻ്റെ പോളിസിയൊക്കെ എടുക്കാം കേട്ടോ, one million one point five മില്യൻ്റെ പോളിസിയൊക്കെ എടുക്കാം. പക്ഷെ അത് നമ്മുടെ പ്രായം, നമ്മുടെ രോഗം, ഇങ്ങനെ പലവിധമായ ക്രൈറ്റീരിയ ഉണ്ട്. എൻ്റെ കയ്യിൽ പൈസയുണ്ട്, ഞാൻ മാസം അഞ്ഞൂറ് അടയ്ക്കാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇരുന്നൂറ് അടയ്ക്കാം, മുന്നൂറ് അടയ്ക്കാം, നാനൂറ് അടയ്ക്കാം എന്ന് പറഞ്ഞാൽ പോളിസി കിട്ടണ്ടേ, കമ്പനി തരണ്ടേ? അപ്പോൾ അതാണൊരു വിഷയം. അപ്പം മില്യൺ ഡോളറിൻ്റെ വീട് മേടിക്കുന്ന മലയാളികൾക്ക് പലപ്പോഴും മില്യൺ ഡോളറിൻ്റെ ഇൻഷുറൻസ് മേടിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അതാ കമ്പനി തീരുമാനിക്കണം നിനക്ക് എത്ര രൂപയുടെ പോളിസി ഞങ്ങൾ തരണം എന്നുള്ളത്. അതിൽ ഒരുപാട് പ്രശ്നങ്ങളും നൂലാമാലകളൊക്കെ ഉണ്ട്. സാധാരണ വീട് മേടിക്കുന്നവരൊക്കെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായി കാണും. ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിലൊന്നും ആരും വീട് മേടിക്കുന്നില്ലല്ലോ. ഇവിടെ വന്ന ഫാമിലീസ് വന്നു സെറ്റിലായി. ഇപ്പൊക്കെ ചെറുപ്പക്കാരൊക്കെ മേടിക്കുന്നുണ്ട് ചാടിക്കയറി. അപ്പോൾ അവർ ചിലപ്പോൾ ഇരു എന്നാലും ഇരുപത്തഞ്ചിൽ മേടിക്കില്ല, ഒരു മുപ്പത് മുപ്പത്തഞ്ചൊക്കെ ആയിരിക്കും മേടിക്കുമ്പോൾ. എന്തെങ്കിലും ഒരു നിസ്സാര കാരണവശാൽ ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ടുണ്ടോ, അതോടെ കഴിഞ്ഞു പോളിസി, വലിയ പോളിസി കിട്ടില്ല. മാക്സിമം ഒരു നാല് നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപ കിട്ടിയെന്ന് വരാം. അപ്പോൾ രണ്ട് പേര് ഭാര്യയും ഭർത്താവും കൂടെ അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം എടുത്ത ഒരു മില്യൺ ആവും. അപ്പോൾ രണ്ടിനും കൂടെ നല്ലൊരു അടവ് വരും കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഇനിവിടെ നമ്മുടെ പുതിയ പ്രധാനമന്ത്രി വന്നിരിക്കുന്നത് ഒരു എക്കണോമിസ്റ്റ് ആണല്ലോ, മാർക്ക് കാർണി. മാർക്ക് കാർണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കനേഡിയൻ പൊളിറ്റിക്സിൽ വലിയൊരു ചരിത്രം അല്ലെങ്കിൽ വലിയൊരു വ്യത്യാസമാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ജസ്റ്റിൻ ട്രൂഡോൻ്റെ ഒമ്പത് വർഷത്തെ ഭരണത്തിൽ കാനഡ പോയ പോക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂപ്പ് കുത്തി താഴോട്ട് പോയി. എക്കണോമി, ഇൻ്റർനാഷണൽ റിലേഷൻഷിപ്പ്, രാജ്യങ്ങളായിട്ടുള്ള ബന്ധം, അത് കഴിഞ്ഞ് ട്രംപിൻ്റെ വരവും ടാരിഫും പുള്ളിനെ കളിയാക്കലെല്ലാം കൂടെ കനേഡിയൻസിൻ്റെ ആ ഒരു മൊത്തത്തിലുള്ള ആ ഇമേജും പോയി, എല്ലാവരും കഷ്ടത്തിലായിപ്പോയി. പക്ഷേ അതിനൊരു പുത്തുണർവ് നൽകിക്കൊണ്ടാണ് മാർക്ക് കാർണി എന്ന് പറയുന്ന നമ്മുടെ ബാങ്ക് ഓഫ് കാനഡ ഗവർണറായിരുന്നു, ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഗവർണറായിരുന്നു, പി എച്ച് ഡിക്കാരനാണ്. അതുപോലെ തന്നെ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സാമ്പത്തിക വിദഗ്ധൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പുള്ളി ഒരു ലിബറൽ പാർട്ടിയുടെ സപ്പോർട്ടറാണ്. പക്ഷേ രാഷ്ട്രീയം പുള്ളിക്ക് അത്ര വലിയ പറ്റിയിട്ടില്ല. എന്നാൽ അപ്പുറത്ത് നമ്മുടെ കൺസർവേറ്റീവ് പാർട്ടിയുടെ പിയർ പൊളിവേര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പക്കാരനാണ്, നാൽപ്പത്തഞ്ച് വയസ്സുള്ളൂ. മറ്റേ പുള്ളിക്ക് അമ്പത്തൊമ്പത് വയസ്സ്, നാൽപ്പത്തഞ്ച് വയസ്സുള്ളൂ. ഇരുപത്തിനാലിലോ ഇരുപത്തഞ്ച് വയസ്സിലോ ആദ്യത്തെ എം പി ആയ ആളാണ്. ആൽബർട്ടയിൽ ജനിച്ചു വളർന്നു, പക്ഷേ ഒട്ടാവയിലേക്ക് താമസം മാറ്റി. സാധാരണ നമ്മളങ്ങനെയാണല്ലോ ഈ ഫെഡറൽ പൊളിറ്റിക്സ് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഒട്ടാവോട് ചുറ്റുപറ്റിക്ക് പാർലമെൻറ്റിനോട് ചേർന്നാണ് ജീവിക്കുന്നത്. നമ്മളറിയാലോ, ഈ ഡൽഹി പോയി താമസിക്കാന്ന് പറയില്ലേ. ഇപ്പോൾ എം പി ഒക്കെ ആയ പിന്നെ നേരെ ഡൽഹിയിലോട്ട് പോയി, എം എൽ എ ഒക്കെ ആയി കഴിഞ്ഞാൽ നേരെ ട്രിവാൻഡ്രത്ത് പോയി എന്ന് പറഞ്ഞ പോലെ ഒട്ടാവയാണ് ഇപ്പോൾ പുള്ളിയുടെ തട്ടകം. പുള്ളിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് രാഷ്ട്രീയത്തിൽ നല്ല എക്സ്പീരിയൻസാണ്. കാരണം ഇരുപത്തിനാല് വയസ്സ് മുതൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് വർഷത്തെ, അതിന് മുന്നേ സ്റ്റുഡൻറ്റ് പൊളിറ്റിക്സിലൊക്കെ ആൽബർട്ടയിൽ കോളേജിലും യൂണിയനിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ പൊളിറ്റിക്കലിലെ പ്രാക്ടിക്കൽ നോളേജ് ഉള്ളൊരു ചെറുപ്പക്കാരനായ ലീഡറാണ് ആര്? പിയർ പൊളിവേറോ. പിന്നെ ഇതിന് മുന്നേ സ്റ്റീഫൻ ഹാർപ്പറിന് ശേഷം രണ്ട് നേതാക്കന്മാർ വന്നു കൺസർവേറ്റീവ് പാർട്ടിക്ക്. ഒന്ന് ആൻഡ്രൂ ഷിയർ ആയിരുന്നു, പിന്നെ രണ്ടാമത് എറിൻ ടൂൾ എന്ന് പറഞ്ഞ ആൾ. ആൻഡ്രൂ ഷിയർ ചെറുപ്പക്കാരനായിരുന്നു, പിയർ പോളിയറിൻ്റെയൊക്കെ അതേ പ്രായം, ഇത്തിരി കൂടി പ്രായം കൂടുതലുണ്ടായിരിക്കും. പക്ഷെ അവസാന നിമിഷത്തിൽ പുള്ളി എന്നെ ചവിട്ടി പുറത്താക്കിയത് നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സിലെ ഞണ്ട് രാഷ്ട്രീയം എന്നൊക്കെ പറയില്ലേ, പുള്ളിക്ക് അമേരിക്കൻ സിറ്റിസൺഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്യുവൽ സിറ്റിസണാണ്, അമേരിക്കൻ സിറ്റിസണുമാണ് അതേസമയം കാനഡിയൻ സിറ്റിസണുമാണ്. അപ്പോൾ അവിടെ വെച്ച് പുള്ളിയുടെ ചീട്ട് കീറി. കാരണം അമേരിക്കൻ സിറ്റിസൺഷിപ്പുള്ള നിനക്ക് അമേരിക്കയോടാണോ കാനഡയോടാണോ കൂറുണ്ടായിരിക്കുക എന്നുള്ളൊരു ചോദ്യം ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം രണ്ട് സിറ്റിസൺഷിപ്പുള്ള ഒരാളെ നമ്മൾ പ്രധാനമന്ത്രിയാക്കുമ്പോൾ ഒന്ന് അല്പം ഒന്ന് ചിന്തിക്കേണ്ടി വരും. ആ ഒരൊറ്റ ഇതിൽ പുള്ളിയുടെ ചീട്ട് കീറി. ഇപ്പോൾ പിയർ പോളിയർ കാര്യത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്വിസ്റ്റ് അവസാന നിമിഷം വേണമെങ്കിൽ വരാമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ ഭാര്യ അനൈഡ, അനൈഡ എന്നാണ് പുള്ളിയുടെ പേര്. അനൈഡ വെനിസുലക്കാരിയാണ്. അപ്പോൾ വെനിസുല നമുക്കറിയാലോ ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമാണ്. അവിടെ ഒരുപാട് ഉപരോധങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചു പ്രായത്തിലിവിടെ വന്ന് മോൺട്രിയാലിൽ വന്നു, അപ്പൻ അവിടെ ജോലിയൊക്കെ ചെയ്തു. അങ്ങനെ പുള്ളിക്കാരി കോളേജിലൊക്കെ പഠിച്ചു, ജേർണലിസ്റ്റൊക്കെ പഠിച്ച്, അങ്ങനെ മാഗസിനൊക്കെ നടത്തി, അങ്ങനെ കണ്ടുമുട്ടി വിവാഹം കഴിച്ചാണ്. രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അത് എക്സ്പോസ് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ, പക്ഷേ ട്രംപിൻ്റെ ഭാര്യ ആരായിരുന്നു? അപ്പോൾ again there is a woman behind every successful man എന്ന് പറഞ്ഞതുപോലെ ഒരു പക്ഷേ അനൈഡ ആയിരിക്കാം, വെനിസുലക്കാരെ ആയിരിക്കും ആയിരിക്കുന്ന അനൈഡ ആയിരിക്കാം പിയർ പോളിയുടെ ബിഹൈൻഡ് the സ്ക്രീനിൽ ലക്കായിട്ട് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാർക്ക് കാർണിക്ക് ഒരു ആറ് ഏഴ് മാസം, കഷ്ടിച്ചൊരു ആറ് മാസമുണ്ട്. ഈ ആറ് മാസത്തിനുള്ള പുള്ളിക്ക് എന്തെങ്കിലും എക്കണോമിക്സിൽ അല്ലെങ്കിൽ സാമ്പത്തികത്തിൽ എന്തെങ്കിലും ജിമ്മിക്സ് കാണിച്ചുകൊണ്ട് കനേഡിയൻസിൻ്റെ മനസ്സിൽ ഇടം പ്രാപിക്കാൻ കഴിഞ്ഞാൽ, കനേഡിയൻസ് ചിന്തിക്കുകയാണ്, പിയർ പോളിവേര എന്ന് പറഞ്ഞ നാൽപ്പത്തഞ്ച് വയസ്സുള്ള കൺസർവേറ്റീവ് ലീഡറേക്കാളും കാനഡയ്ക്ക് ഉപകാരം ചെയ്യുന്നതും കാനഡയ്ക്ക് വേണ്ടതും മാർക്ക് കാർണിയാണ്. ലിബറലായാലും കുഴപ്പമില്ല, മാർക്ക് കാർണി കഴിവുള്ളവനാണ്. മാർക്ക് കാർണിയെ കൊണ്ട് ട്രംപിനോട് ഗുസ്തി പിടിക്കാനും കഴിയും, നമ്മുടെ എക്കണോമിയെ വളർത്താൻ കഴിയും, രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ, ഒന്ന് മോദിയെ ഒന്ന് പോയി കാണും, അല്ലെങ്കിൽ മോദി ഇവിടെയൊക്കെ വരി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്കാരുടെ കാര്യം പറയണ്ട, ഖാലിസ്ഥാൻകാരങ്ങ് സോടെ സൈഡാവും, ഇന്ത്യക്കാരെല്ലാം സടകുടഞ്ഞ് എഴുന്നേൽക്കും. അതുപോലെ നമ്മുടെ ഡിപ്ലോമാറ്റിക് റിലേഷന്, ബിസിനസ് റിലേഷന്, അതുപോലെ എമിഗ്രേഷന്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഈ ആറ് മാസത്തിനകം പുള്ളിക്കാരനെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ വീണ്ടും ലിബറൽ പാർട്ടി ജയിക്കുകയും മാർക്ക് കാർണി എന്ന് പറയുന്ന സാമ്പത്തിക വിദഗ്ധൻ ഒരുപക്ഷെ കാനഡയെ നയിക്കാൻ സാധ്യതയുണ്ട്. ഇത് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്ന് മാത്രം കേട്ടോ, അല്ലാതെ ഞാൻ കൺസർവേറ്റീവ് പാർട്ടി മെമ്പറാണ്. എനിക്ക് പിയർ പോളിയോ ജയിച്ചു വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഒരു നല്ല ദീർഘ ഒരു സുരക്ഷിതമായ ഭരണം ഇവിടെ ഉണ്ടാവണമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ നടന്ന ട്വിസ്റ്റ്, അതായത് മറ്റേ ജസ്റ്റിൻ ട്രൂഡോ പെട്ടെന്ന് രാജിവെച്ച് പോവുകയും ആ ഗ്യാപ്പിൽ ലിബറൽ പാർട്ടിയുടെ നേതാവായിട്ട്, ഭരണകക്ഷിയുടെ നേതാവായിട്ട് മാർക്ക് കാർണിയെ തിരഞ്ഞെടുക്കുകയും പുള്ളിക്കാരനെ ഇപ്പോൾ ഒരു ഇൻ്ററിം അല്ലെങ്കിൽ ഒരു താൽക്കാലിക പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ്റെ ഈ ആറ് മാസത്തെ മൂവ്മെൻറ്റ്, ആറ് മാസത്തിൽ പുള്ളി എടുക്കുന്ന തീരുമാനങ്ങൾ, പുള്ളിയുടെ കഴിവ് ഇവിടെ തെളിയിക്കുകയാണെങ്കിൽ അടുത്ത എലക്ഷൻ, ഒക്ടോബറിൽ നടക്കുന്ന എലക്ഷൻ നല്ല ടഫ് കോമ്പറ്റീഷനായിരിക്കും. ആര് ജയിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. ആര് ജയിച്ചാലും കാനഡയ്ക്ക് ഒരു വലിയ ഉയർച്ച, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന് പറഞ്ഞ പോലെ സ്ട്രോങ് കാനഡ അല്ലെങ്കിൽ കാനഡ ഫസ്റ്റ് എന്നൊക്കെ പറയുന്ന മുദ്രാവാക്യങ്ങൾ ഫലവത്താകട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം, ആശംസിക്കാം. അപ്പോൾ ഇൻഷുറൻസിൻ്റെ പരിരക്ഷ ഇതുപോലെയാണ് ഇവിടുത്തെ. അത് അതിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, ഒരു വലിയ സബ്ജക്റ്റാണ്. പലർക്കും ഏത് പോളിസി എത്ര രൂപ എത്ര ലക്ഷത്തിൻ്റെ വേണം, എത്ര മാസം അടയ്ക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ വളരെ ബുദ്ധിപൂർവം ചിന്തിച്ച് തം സമയത്ത് കാലാകാലങ്ങളിൽ എടുത്തു വെക്കേണ്ടത് വളരെ ഒരു അത്യാവശ്യമാണെന്നും കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളോട് നിർത്തുകയാണ്. എല്ലാവർക്കും വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Good night.